പട്ടാപ്പകൽ ഫെഡറൽ ബാങ്കിൽ നിന്നും 15 ലക്ഷം രൂപ കൊള്ളയടിച്ചത് പ്രൊഫഷണൽ മോഷ്ടാവല്ലെന്ന് പൊലീസ്. തൃശൂർ പോട്ടയിൽ ഫെഡറൽ ബാങ്ക് ശാഖ കൊള്ളയടിച്ച് പണം കവർന്നത് പ്രൊഫഷണൽ മോഷ്ടാവല്ലെന്നും ലോക്കലാണെന്നുമുള്ള നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുകയാണ്. മോഷ്ടാവ് അന്യ സംസ്ഥാനക്കാരനാണെന്നാണ് ആദ്യം കരുതിയത്. തുടർ അന്വേഷണത്തിലാണ് മോഷ്ടാവ് മലയാളി തന്നെയെന്നും ക്രിമിനൽ പശ്ചാത്തലമില്ലാത്ത ആളാണെന്നും പോലീസിന് വ്യക്തമായത്. കവർച്ച നടത്താൻ സ്വീകരിച്ച മാർഗങ്ങളും കൗണ്ടറിൽ അരക്കോടിയോളം രൂപയുണ്ടായിട്ടും അതിൽ നിന്ന് 15 ലക്ഷം മാത്രം എടുത്തതുമാണ് പ്രൊഫഷണൽ കുറ്റവാളി അല്ലെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചത്. മോഷ്ടാവിനെക്കുറിച്ച് ചില സൂചനകൾ ലഭിച്ചതായും അറിയുന്നുണ്ട്. മോഷ്ടാവ് എത്തിയത് എൻടോർക്ക് സ്കൂട്ടറിലാണ്. ജില്ലയിൽ ഈ സ്കൂട്ടർ ഉള്ളവരുടെ പട്ടിക പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് മോഷ്ടാവ് വന്ന സ്കൂട്ടർ കണ്ടെത്തുകയാണ് ലക്ഷ്യം. മോഷ്ടാവ് 15 ലക്ഷം രൂപ മാത്രം കവർന്നത് ചില പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാമെന്നും പോലീസ് കരുതുന്നുണ്ട്. ഒരാളുടെ പോലും എതിർപ്പില്ലാതെ മോഷണം നടത്താൻ കഴിഞ്ഞത് ചില സഹായങ്ങൾ ലഭിച്ചതുകൊണ്ടാണോ എന്നും പോലീസ് സംശയിക്കുന്നു. ആരുടെയെങ്കിലും വ്യക്തമായ സഹായം ലഭിക്കാതെ തിരക്കേറിയ റോഡിന് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന ബാങ്കിൽ ഇത്തരത്തിലൊരു മോഷണം നടത്താനാവില്ലെന്നും പോലീസ് കരുതുന്നു. ബാങ്ക് ജീവനക്കാരുടെ മൊഴി പോലീസ് വീണ്ടും എടുത്തിട്ടുണ്ട്. അധികം വൈകാതെ പ്രതിയെ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതിനിടെ മോഷണം നടന്ന ബാങ്ക് ശാഖയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഇന്നലെ തന്നെ സുരക്ഷാ ജീവനക്കാരനെ ബാങ്കിൽ ഡ്യൂട്ടിക്കായി നിയോഗിച്ചു. മോഷണം നടക്കുന്ന സമയം ഇവിടെ സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നില്ല. മോഷ്ടാവ് സഞ്ചരിച്ച സ്കൂട്ടറിന്റെ നമ്പർ വ്യാജമെന്ന് സ്ഥിരീകരിച്ചതോടെ അതേ മോഡൽ സ്കൂട്ടറുകളെ എവിടെ കണ്ടാലും പരിശോധിക്കാൻ പോലീസ് വ്യാപക തിരച്ചിൽ തുടരുന്നു. തൃശൂർ ജില്ലയിലും തൃശൂരുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലുമാണ് പ്രധാനമായി തിരച്ചിൽ നടക്കുന്നത്. മോഷ്ടാവ് വന്ന ഇനത്തിൽപ്പെട്ട സ്കൂട്ടർ തൃശൂർ ജില്ലയിൽ മാത്രം 10,000-ത്തോളം വരും. സ്കൂട്ടർ ഉടമകളുടെ പേരും മറ്റു വിവരങ്ങളും പരിശോധിക്കുകയാണ്. സ്കൂട്ടറിന്റെ മോഡലും ഏകദേശ നിറവുമെല്ലാം പോലീസിന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ നമ്പർ പ്ലേറ്റ് വ്യാജമായതിനാൽ ആരുടെ വണ്ടിയാണെന്ന് പോലും കണ്ടെത്താനായിട്ടില്ല. ഏതെങ്കിലും പൊന്തക്കാടുകളിലോ ആളൊഴിഞ്ഞ പറമ്പുകളിലോ സ്കൂട്ടർ ഒളിപ്പിച്ചാണ് മോഷ്ടാവ് കടന്നുകളഞ്ഞതെങ്കിൽ തിരച്ചിൽ കൂടുതൽ സങ്കീർണമാകും. ഹെൽമറ്റും മുഖമൂടിയും ജാക്കറ്റും ധരിച്ചെത്തി ക്യാഷ് കൗണ്ടർ തകർത്ത് 15 ലക്ഷം രൂപ തട്ടിയെടുത്ത് 3 മിനിറ്റിൽ സ്ഥലം കാലിയാക്കിയ മോഷ്ടാവ് സഞ്ചരിച്ച സ്കൂട്ടർ തൃശൂർ, എറണാകുളം ജില്ലകളിൽ പല ഭാഗത്ത് കണ്ടുവെന്ന് പറയുന്നുണ്ടെങ്കിലും ആധികാരികമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. കൃത്യമായ ആസൂത്രണത്തോടെ എത്തി കവർച്ച നടത്തി മുങ്ങിയ പ്രതിയെ പിടികൂടാൻ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള അന്വേഷണം തുടരുകയാണെന്ന് റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പറഞ്ഞു. ബാങ്ക് കവർച്ചാ കേസുകൾ അന്വേഷിച്ചു പരിചയമുള്ള ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിക്കും. ജീവനക്കാരെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം ക്യാഷ് കൗണ്ടറിനുള്ളിൽ നിന്ന് പണമെടുത്ത് ബാഗിൽ നിറയ്ക്കുന്ന രംഗം ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് പുറത്തു വന്ന സ്കൂട്ടറിൽ കയറിപ്പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 15 ലക്ഷം കവർന്നതായാണ് വിവരം. ഉച്ചഭക്ഷണത്തിന്റെ സമയം നോക്കി ബാങ്കിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ആസൂത്രിതമായാണ് കവർച്ച നടത്തിയിട്ടുള്ളത്. മോഷ്ടാവിനായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അന്വേഷണം നാട്ടുകാരെ കേന്ദ്രീകരിച്ചും നടത്തുമെന്നും അധികൃതർ അറിയിച്ചു. News desk, Keralakaumudi.